ഈ റെയിൽവേ എൻജിൻ കണ്ടുപിടിച്ച വ്യക്തി ജോർജ് സ്റ്റീവൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. പുള്ളിയുടെ ഒരുപാട് രാത്രികളുടെ പരിശ്രമം, ഒത്തിരി വർഷങ്ങളുടെ പരിശ്രമം നിമിത്തമാണ് റെയിൻ ട്രെയിൻ കണ്ടുപിടിക്കുവാനിടയായി തീർന്നത്. ആ എൻജിന് കണ്ടുപിടിച്ചു. ആദ്യമായിട്ട് തൻ്റെ സഹോദരിയെ ആ ട്രെയിനിൽ കയറ്റി യാത്ര പോകുവാൻ വേണ്ടി ആ ട്രെയിനിലിരുത്തിക്കൊണ്ട് എൻജിൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻജിൻ സ്റ്റാർട്ടാകുന്നില്ല. ഒത്തിരി പ്രാവശ്യം പരിശ്രമിച്ചിട്ടും ആ എൻജിൻ സ്റ്റാർട്ടാകാതിരുന്നപ്പോൾ സ്വന്തം സഹോദരി പറഞ്ഞു, ജോർജേ ഇത് സ്റ്റാർട്ടാകത്തില്ല, ജോർജേ ഇത് മുൻപോട്ട് പോകത്തില്ല, ജോർജേ ഇത് ഓടത്തില്ല. ഇങ്ങനെ പറഞ്ഞ് സ്വന്തം സഹോദരി തന്നെ കളിയാക്കി കളിയാക്കി, ജോർജേ ഇത് അനങ്ങത്തില്ല, ജോർജേ ഇത് സ്റ്റാർട്ടാകത്തില്ല, ജോർജേ ഇത് ഓടത്തില്ല. സ്വന്തം സഹോദരി തന്നെ കളിയാക്കിയപ്പോൾ തനിക്ക് വളരെ വേദനയായി. താനൊരു ദൈവവിശ്വാസിയാണ്. മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് തൻ്റെ ശ്രമം വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നപ്പോൾ പെട്ടെന്ന് ആ പ്രിയപ്പെട്ടവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ എൻജിൻ സ്റ്റാർട്ടായി. സ്റ്റാർട്ടാകുക മാത്രമല്ല, ആ എൻജിൻ അല്പം അല്പം വീതം നീങ്ങാൻ തുടങ്ങി. നീങ്ങുക മാത്രമല്ല, സ്പീഡ് കൂടാൻ തുടങ്ങി. ഹൈ ഹൈ സ്പീഡായി. സ്പീഡായപ്പോൾ സ്റ്റാർട്ടാകത്തില്ലെന്ന് പറഞ്ഞ, മൂവാകത്തില്ലെന്ന് പറഞ്ഞ, ഓടത്തില്ലെന്ന് പറഞ്ഞ സ്വന്തം സഹോദരി വിളിച്ചു പറഞ്ഞു, ജോർജേ ഇതിനി നിൽക്കത്തില്ല, നിൽക്കത്തില്ല, പോകത്തില്ലെന്ന് പറഞ്ഞ അതേ വ്യക്തി വിളിച്ചു പറയാ, ജോർജെ ഇനി ഇത് നിൽക്കത്തില്ല, ഇതിനി നിൽക്കത്തില്ല. ഇന്നു പകൽ ഞാനൊരു കാര്യം പറയാം. ചലിക്കത്തില്ലെന്ന് പറഞ്ഞവർ, മുൻപോട്ട് പോകത്തില്ലെന്ന് പറഞ്ഞവർ, നീ ഉയരത്തില്ലെന്ന് പറഞ്ഞവർ, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടത്തില്ലെന്ന് പറഞ്ഞവരെ കൊണ്ട് ദൈവം അടുത്ത് ഈ വർഷം തന്നെ ദൈവം പറയിപ്പിക്കാൻ പോവാ, നീ അനുഗ്രഹിക്കപ്പെടും, നീ ഉയർത്തപ്പെടും, നീ മാനിക്കപ്പെടും, നീ ഇവിടെ ഒന്നും നിൽക്കത്തില്ല, നിന്നെ ആർക്കും ഒതുക്കാൻ പറ്റത്തില്ല, നിന്നെ ആർക്കും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. നിന്റെ മുഖത്തു നോക്കി പറഞ്ഞവരുടെ മുമ്പില്, നീ ഉയരത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പില്, നീ ശുശ്രൂഷയിൽ മാനിക്കപ്പെടത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പില്, നിന്റെ തലമുറ ഒരു തരത്തിലും തല ഉയർത്തില്ലെന്ന് പറഞ്ഞവർ തന്നെ അധിക താമസമിനാ നിന്നെ നോക്കി പറയാൻ പോകുകയാ, നിന്റെ തലമുറ ഇവിടെയൊന്നും നിൽക്കത്തില്ല, ഇവിടെയൊന്നും കാണത്തില്ല. അവർ രാജ്യങ്ങൾക്കപ്പുറം അവർ കർത്താവ് നിന്റെ തലമുറയെ ഉയർത്തുമെന്ന് എത്ര പേര് ആമേൻ ആ ദൈവിക വാഗ്ദത്വം വിടുതൽ ഇന്നോ പകലേറ്റെടുക്ക.
നമ്മുടെ മുഖത്ത് നോക്കി ആരെങ്കിലും ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ തലമുറയെ നോക്കി ആരെങ്കിലും ശാപത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് പകൽ അതിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് നിന്റെ വിടുതലിന്റെ വർഷമായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് നിന്റെ ഉയർച്ചയുടെ വർഷമായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് ആമേൻ ഈ പട്ടണത്തിൽ ആമേൻ നിന്നെ മാനിക്കുന്ന വർഷമായിരിക്കും. എവിടെ അപമാനിക്കപ്പെട്ടു, എവിടെ തകർക്കപ്പെട്ടു, എവിടെ ഉടയ്ക്കപ്പെട്ടു, എവിടെ നശിക്കപ്പെട്ടു, എവിടെ ഒന്നുമില്ലാതെ ആക്കപ്പെട്ടു, അവിടെ ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ കരങ്ങളിലെടുക്കൂ, അവരുടെ കണ്ണുകൾ കൊണ്ട് കാണത്തക്ക തരത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കലൊരു ശക്തനായ അഭിഷക്തന്റെ മുഖത്തു നോക്കി ഒരു സഹോദരി പറഞ്ഞു, നാളെ ഈ നേരത്ത് നിന്റെ തല നിന്റെ കഴുത്തിൽ കാണത്തില്ല. Praise the Lord. അന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നത്, നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തന്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യട്ടെ എന്നാണ്. ഇത് പറഞ്ഞതൊരു സാധാരണ വ്യക്തിയല്ല, ഒരു രാജാവിന്റെ ഭാര്യയാണ്. ഒത്തിരി പേരുടെ തല കൊയ്തവളാണ് പറഞ്ഞത്, ഒത്തിരി പേരെ കുഴിയിലാക്കിയവളാണ് പറഞ്ഞത്, ഒത്തിരി പേരെ നശിപ്പിച്ചവളാണ് പറഞ്ഞത്, ഒത്തിരി അഭിഷക്തന്മാരെ ഇല്ലായ്മ ചെയ്തവളാണ് പറഞ്ഞത്. അവളൊരു വാക്കു പറഞ്ഞാൽ അത് സാധിക്കും, അവക്ക് കഴിയുന്നതേ അവൾ പറയത്തുള്ളൂ. ഇസബേൽ എന്ന് പറയുന്ന ഒരു ദേശാധിപതി ശക്തി, ഇസബേൽ എന്ന് പറയുന്ന ഒരു രാമൻ രാജ്ഞി വിളിച്ചു പറയുന്നു, ഏലിയാവേ, നാളെ ഈ നേരത്ത് നീ ഭൂമിയിൽ കാണത്തില്ല, നാളെ ഈ നേരത്ത് നീ ജീവനോടെ ഇരിക്കത്തില്ല, നിന്നെ തീർക്കും ഞാൻ, നിന്റെ തലമുറയെ തീർക്കും ഞാൻ, നിന്റെ കുടുംബത്തെ തീർക്കും ഞാൻ. ഇന്നോ പകൽക്കാലോ ആമേ ആളയച്ച് ഏലിയാവിനോട് ആമേ ഇസബേല് ആമേ വിളിച്ചു പറഞ്ഞപ്പോ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഹല്ലേലൂയ, പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ചവൻ അല്പമൊന്ന് പതറിയെങ്കിലും അവന്റെ ദൈവം അവനൊരു ബലം പകർന്നു. ഏലിയാവേ, നീ പേടിക്കണ്ട, അവൾ ഒരുപാട് പേരെ കൊന്നു കാണും, പക്ഷേ നിന്നെ തൊടാൻ ഞാൻ അനുവദിക്കത്തില്ല, നിന്റെ ശരീരത്തെ തൊടാൻ ഞാൻ അനുവദിക്കത്തില്ല. ഒരു പക്ഷേ ഈ ഇസബേല് പറഞ്ഞവരെല്ലാം അവൾ കൊന്നു തള്ളിക്കാണും, പക്ഷേ ഏലിയാവിന്റെ വിഷയത്തിൽ അവൾക്ക് ആള് മാറിപ്പോയി. ഇന്നും പകൽക്കാലം ഞാൻ പറയാ, ആമേൻ, ഏലിയാവിന്റെ കാര്യത്തിൽ അവൾക്ക് ആള് മാറിപ്പോയി, ഏലിയാവിന്റെ കാര്യത്തിൽ അവക്ക് തെറ്റിപ്പോയി. ഇന്ന് പകൽ ഒരുപാട് പേരെ നീ കുഴിച്ചു മൂടി കാണാ, ഒരുപാട് പേരെ നീ തീർത്ത് കാണാ, ഒരുപാട് അഭിഷക്തന്മാരെ നശിപ്പിച്ച് കാണാ, ഒരുപാട് ദൈവദാസന്മാരെ ശുശ്രൂഷയിൽ ഒതുക്കി കാണാ. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, ആമേൻ, സ്തോത്രം, ഏലിയാവിന്റെ കാര്യത്തിൽ നിനക്ക് ആള് തെറ്റിപ്പോയി, ഇന്ന് പകൽക്കാലം നിന്റെ വെല്ലുവിളി അവ ഒരുപക്ഷെ ഒരു കൂട്ടം പേർക്ക് ഫലിച്ചു കാണാം, പക്ഷെ ഏലിയാവിന്റെ കാര്യത്തിൽ നിന്നെ കൊണ്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലെന്ന് ഇന്ന് പകൽക്കാലം ദൈവം വെളിപ്പെടുത്താൻ പോകുക. ഇന്ന് പകൽ ചില വെല്ലുവിളികൾ വരുന്നത് നല്ലതാ കേട്ടോ. ചില എതിരുകൾ വരുന്നത് നല്ലതാ, ചില പ്രതികൂലം വരുന്നത് നല്ലതാ. ഇന്ന് പകൽ നിന്റെ വളർച്ചയ്ക്ക്, നിന്റെ അടുത്ത ശുശ്രൂഷയുടെ ലെവലിലേക്ക് മാറാൻ വേണ്ടിയാ, അടുത്ത ഒരു ശുശ്രൂഷയിലേക്ക് ദൈവം നിന്നെ ഉയർത്താൻ വേണ്ടിയാ. ചിലര് കരം കോർത്ത് നിനക്കെതിരായി നിൽക്കുമ്പോ, നിന്റെ ശുശ്രൂഷയ്ക്കെതിരായി നിൽക്കുമ്പോ, നിന്റെ ആത്മീകത്തിനെതിരായി നിൽക്കുമ്പോ, നിന്റെ പ്രാർത്ഥനയ്ക്കെതിരായി നിൽക്കുമ്പോ, നിന്റെ കൃപയ്ക്ക് എതിരായി നിൽക്കുമ്പോ ഇന്ന് പകൽ പേടിച്ചൊതുങ്ങണ്ട, ചൂരച്ചെടിയുടെ തണലിൽ ഒതുങ്ങണ്ട. ഇന്ന് പകൽ ജീവിക്കുന്ന ദൈവം ആരെന്ന് ഇന്ന് പകൽ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. നാളെ ഈ നേരത്ത് ഏലിയാവിന്റെ കഥ തീർക്കാൻ നിന്നവളുടെ കഥയെ ദൈവം തീർത്തു. Praise the Lord. ഏലിയാവ് പിന്നും ചിലരെ അഭിഷേകം ചെയ്തു കേട്ടോ, പിന്നും ചില ശക്തമായ ശുശ്രൂഷ ചെയ്തു. നിന്നെ വെല്ലുവിളിച്ചവരൊന്നും ഇന്ന് നിന്റെ മുമ്പിൽ ഇല്ലാത്തത് എന്തെന്നറിയാ? നിന്റെ കൂടെ കർത്താവ് ഉള്ളത് കൊണ്ടാ. നിന്റെ കുടുംബത്തെ വെല്ലുവിളിച്ചവര്, നിന്റെ ശുശ്രൂഷയെ വെല്ലുവിളിച്ചവര്, നിന്നെ തീർക്കുമെന്ന് കരം കോർത്തവരൊന്നും ഇന്ന് നിന്റെ മുമ്പിൽ ഇല്ലാത്തത് എന്തെന്നറിയാമോ? നിന്റെ കൂടെ ദൈവമുള്ളത് കൊണ്ടാ. ഇന്നോ പകൽക്കാലം ഞാൻ പറയാ, ആമേ, ഒത്തിരി അനുഭവങ്ങൾ ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നും ദൈവം തന്റെ കൃപയിൽ നിർത്തിയിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ ആ കർത്താവിന്റെ കരങ്ങളിൽ ഇന്ന് പകൽ ഒതുങ്ങിയത് കൊണ്ടാണ്. ഇന്ന് പകൽക്കാലം വെല്ലുവിളികളുടെ മുമ്പിൽ പതറണ്ട, വെല്ലുവിളികളുടെ മുമ്പിൽ തളരണ്ട. അതിൻ്റെ അപ്പുറം ഒരു ദൈവത്തിന്റെ പ്രവൃത്തി നമുക്കുണ്ട്. കഴിഞ്ഞൊരാഴ്ച ദൈവം നമ്മളെ നടത്തിയതിന്, കഴിഞ്ഞൊരാഴ്ച ദൈവം നമ്മളെ സൂക്ഷിച്ചതിന്, കഴിഞ്ഞൊരാഴ്ച ദൈവം നമ്മളെ പരിപാലിച്ചതിന്, നമ്മളെക്കാൾ ശക്തന്മാരും ഭക്തന്മാരും കഴിവുള്ളവരൊക്കെ പട്ടും പരാജയപ്പെട്ടും പോയ മേഖലയിൽ ദൈവം നമ്മളെ എത്രത്തോളം അത്ഭുതകരമായി നടത്തി. ദൈവം നമ്മളെ ജയോത്സവമായി നടത്തി. നമുക്കൊന്നിനും കുറവൊന്നുമില്ല. പാട്ടുകാരൻ പാടിയതുപോലെ നന്മയൊന്നും മുടങ്ങിക്കളയാതെ, മുടക്കിക്കളയാതെ, നമുക്ക് നമ്മുടെ നന്മകളൊന്നും മുടക്കാതെ നമുക്കാവശ്യമുള്ളതെല്ലാം പകർന്നു തന്ന, നമുക്ക് വേണ്ടി ഓ പകർന്നു തന്ന കർത്താവിനെ എത്ര പേര് നന്ദിയോടെ സ്തോത്രം ചെയ്യും. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ആവശ്യമായതെല്ലാം അതാത് സമയങ്ങളിൽ സ്വർഗം ഒരുക്കി കൊടുത്തു. മരുഭൂമിയിൽ മന്ന കൊടുത്തു. ആമെ തീക്കൽ പാറയിൽ നിന്ന് ജലം കൊടുത്തു. മാറയെ മധുരമാക്കി കൊടുത്തു. ചെങ്കടലിൽ കൂടി ചെങ്കൽ പാത ഒരുക്കി കൊടുത്തു.
ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കി കൊടുത്തു. ആകാശത്തിൽ നിന്ന് കാടകളെ വർഷിപ്പിച്ചു കൊടുത്തു. അവർ എന്തു ചോദിച്ചോ അതെല്ലാം. ഇറച്ചി ചോദിച്ചപ്പോ ഇറച്ചി കൊടുത്തു, വെള്ളം ചോദിച്ചപ്പോ വെള്ളം കൊടുത്തു, ആമേ ഭക്ഷണം ചോദിച്ചപ്പോ ഭക്ഷണം കൊടുത്തു. ഇന്ന് പകൽക്കാലം ആ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ ഈ ഹാളിനകത്ത് ഇറങ്ങി വന്നിരിക്കുന്ന കാഴ്ച എത്ര പേര് ആത്മാവിൽ കാണുക? ആ കർത്താവ് ഇന്ന് പകൽ നമ്മൾ എന്ത് ചോദിച്ചാലും എന്ത് യാചിച്ചാലും ചെയ്തു തരുവാൻ ആമേൻ ഒരുക്കമുള്ളവനായ കർത്താവ് നമ്മുടെ നടുവിൽ ഇറങ്ങി വന്നിരിക്കുന്ന കൃപകളെ ഓർത്ത് ആ കർത്താവിനെ എത്ര പേര് ചേർന്ന് ആ കർത്താവിനെ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യും. ഇന്ന് പകൽ നമുക്ക് വേദനകൾ കൊണ്ട് ചിലപ്പോൾ പൊറുതിമുട്ടി കാണാം. സഹിക്കാൻ കഴിയാത്ത കണ്ണുനീരിലും വേദനയിലും ഭാരത്തിലൂടെയും കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഒരു കണ്ണിനും ദയവ് തോന്നാത്ത അനുഭവത്തിൽ ആയിരിക്കാം. മെലിത്താദ്വീപിൽ അപ്പോസ്തലനായ പൗലോസ് ആയിരുന്നത് പോലുള്ളൊരവസ്ഥയിലായിരിക്കാം. എന്നാൽ അവിടെ അസാധാരണ ദയ കാണിച്ച ബർബരന്മാരെ പോലെ ഇന്ന് പകൽക്കാലം നമ്മുടെ അരികിലേക്ക് ദൈവം ചിലരെ അയക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യവേ. ആമേൻ. ഒന്നുകൂടെ നമുക്ക് ആ കർത്താവിനെ നന്ദിയുള്ള ഹൃദയത്തോടെ ആ കർത്താവിനെ മഹത്വം കൊടുത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും ഒരു നിമിഷം ദൈവസന്നിധിയിൽ അടച്ച് ഈ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാക്കി തീർത്തല്ലോ. ആ കർത്താവിൻ്റെ പാദപീഠത്തിൽ നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാം. ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ പട്ടണത്തെ വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിവിടെ വന്നത് ഈ പട്ടണത്തിൻ്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. ഈ പട്ടണത്തിൻ്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. നമ്മൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഈ പട്ടണത്തെ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി നിൽക്കുകയാണ്. ദൈവസാന്നിധ്യം ഈ പട്ടണത്തെ ഇറങ്ങി നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവിന്ന് ഈ പട്ടണത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. ഇന്ന് പകൽ ചിലരുടെ മേൽ ആ സാന്നിധ്യം വെളിപ്പെടുവാൻ, ഈ പട്ടണത്തിൽ അനേക പേര് കർത്താവിനെ കണ്ടുമുട്ടുവാൻ, ഇവിടെ നടക്കുന്ന ഈ പ്രാർത്ഥനയുടെ സാന്നിധ്യം അവിടെ അരികിലേക്ക് ഒഴുകിയെത്തുവാൻ, അടുത്ത ദിവസങ്ങളിൽ അവരെ ഈ ഹാളിൽ അന്വേഷിച്ച് ചോദിച്ചറിഞ്ഞിവിടെ കടന്നു വരുവാൻ, വരും ദിവസങ്ങൾ അനേക പേർ തീക്കഷ്ണങ്ങളായി ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ദൈവകരങ്ങളേൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം.
ഈ തിരുവനന്തപുരം പട്ടണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ആരാധന നടത്തുവാൻ ഈ ഹാള് ക്രം തന്ന ഇതിൻ്റെ നടത്തിപ്പുകാരായ സാറന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇതിൻ്റെ സംഘാടകരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇതിന് മുഖാന്തരമായി തീർന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇതിനകത്തുള്ള സ്ഥാപനങ്ങളെ വകച്ചു നമുക്ക് പ്രാർത്ഥിക്കാം. ഓബേദേദോമിന്റെ ഭവനത്തിലെ യഹോവയുടെ പെട്ടകം മൂന്ന് മാസം ഇരുന്നപ്പോൾ അവനെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ച ദൈവം ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കേണ്ടതിനായി നമുക്ക്.